മാധുര്യമാം നിൻമൊഴികൾ തണുപ്പിക്കുന്നെൻ ഹൃദയം. മാധുര്യമാം നിൻമൊഴികൾ തണുപ്പിക്കുന്നെൻ ഹൃദയം. ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസേറും നിൻമുഖമെൻ ഹൃദയത്തിനാനന്ദ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി മുപ്പത്തിയെട്ടാം സങ്കീർത്തനം ഏഴാം വാക്യം. എൻ്റെ അരയിൽ വരൾച്ച നിറഞ്ഞിരിക്കുന്നു, എൻ്റെ ദേഹത്തിൽ സൗഖ്യമില്ല. ആഴത്തിലുള്ളതും എല്ലാം ദഹിപ്പിക്കുന്നതുമായ ശാരീരികവും വൈകാരികവുമായ ഒരു വികാരത്തെ ഈ വാക്യം സൂചിപ്പിക്കുന്നു. ഇത് പൂർണ്ണമായ ശാരീരിക തകർച്ചയുടെയും ഹൃദയവേദനയുടെയും ആഴമായ അവസ്ഥയെ പ്രതിഫലിപ്പിക്കുന്നു. ശാരീരിക കഷ്ടപ്പാടുകളെ വിവരിക്കുമ്പോൾ തന്നെ ആഴത്തിലുള്ള ആത്മീയവും വൈകാരികവുമായ വേദനയെ പ്രകടിപ്പിക്കുവാനും ദാവീദ് ശ്രദ്ധിക്കുന്നു. സങ്കീർത്തകൻ തൻ്റെ അനുഭവത്തെ തൻ്റെ പാപമായും ഭോഷത്വമായും ബന്ധിപ്പിക്കുന്നു. ശാരീരിക രോഗവും വൈകാരിക വേദനകളും സുഹൃത്തുക്കളുടെയും കുടുംബത്തിൻ്റെയും തന്നോടുള്ള അകലവും തൻ്റെ പാപത്തിൻ്റെ അനന്തരഫലമായി ദാവീദ് കാണുന്നു. ദാവീദ് തൻ്റെ ആഴത്തിലുള്ളതായ ആഗ്രഹവും ഞെരുക്കവും ദൈവം അറിയുന്നുവെന്നും തൻ്റെ കഷ്ടപ്പാടുകൾ ദൈവം കാണുന്നുവെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നമ്മെ അറിയുകയും നമ്മുടെ പ്രയാസങ്ങൾ കാണുകയും ചെയ്യുന്ന ദൈവസന്നിധിയിൽ നമുക്കടുത്തു വരാം. അവൻ നമ്മെ സൗഖ്യമാക്കുകയും വിടുവിക്കുകയും ചെയ്യും. പ്രാർത്ഥിക്കാം. കർത്താവെ, പ്രതിസന്ധികളിൽ നിന്നിൽ അഭയം കണ്ടെത്തുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.